ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ കുറേ ദിവസമായല്ലോ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് ഫോണും പൊക്കി പിടിച്ചുകൊണ്ട് അടുക്കളയിലോട്ട് കയറിയതാണ്. അപ്പോൾ ഒരാൾ വിളിച്ചിട്ട് പറയുന്നത് എട്ടരയ്ക്ക് ഓട്ടോ ഉണ്ട്, പെട്ടെന്ന് കയറി വന്താ കിടക്കുന്നു. പകുതി വഴിയിൽ എൻ്റെ വീഡിയോ എടുപ്പ് അങ്ങ് നിന്ന് പോയി. രണ്ട് മൂന്ന് മിനിറ്റേ ഉള്ളൂ കേട്ടോ ഈ ഒരു വീഡിയോ, ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ രാവിലെ തന്നെ അടുക്കളയിൽ ചടപടേന്നുള്ള ജോലി തീർക്കാണ്. ഇന്നലെ ചിക്കൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു, അത് കുക്കറിലോട്ട് വെക്കുകയാണ്. കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് അങ്ങ് വേവുമല്ലോ. ഞാൻ മിക്കവാറും ഇറച്ചിയും ചിക്കനും ഒക്കെ അടുപ്പിച്ചരുവത്തിലാണ് കേട്ടോ വെക്കുന്നത്. അതാകുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാനൊക്കെ. കുക്കറിൽ ഞാൻ വെക്കുന്നത് കുറവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പെട്ടെന്ന് എളുപ്പത്തിന് വേണ്ടിയിട്ട് കുക്കറിലോട്ടാക്കിയതാണ്. പിന്നെ ഇന്നലെ കുറച്ച് ചീര വാങ്ങി, അത് പകുതി ഞാൻ ഇന്നലെ തോരൻ വെച്ചു. ഇന്നത്തേനും കൂടെ പകുതി വെച്ചിട്ടുണ്ടായിരുന്നു. അത് അരിഞ്ഞ് ചീരത്തോരനും കൂടെ ആക്കുന്നുണ്ട്. പിന്നെ രണ്ട് മൂന്ന് പീസ് എടുത്തിട്ട് ഫ്രൈ ആക്കുന്നുണ്ട്. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചിക്കൻ വാങ്ങിക്കുമ്പോൾ എന്നും അതിൻ്റെ കാലെടുത്ത് ഫ്രൈ ആക്കണേന്ന് പറയും. അപ്പോൾ അതിൻ്റെ കൂടെ രണ്ട് മൂന്ന് പീസും കൂടെ എടുത്തിട്ട് ഞാൻ ഫ്രൈ ആക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചീര തോരനൊക്കെ അതാ പെട്ടെന്ന് ചടപടേന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ രാവിലെ കഴിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് മുട്ടയും പുഴുങ്ങി ഏത്തപ്പഴമാണ് കേട്ടോ ഞാൻ പുഴുങ്ങിയത്. പിന്നെ ചായ ഇട്ടു. അപ്പോൾ അത് ഫ്രൈ ഒക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചോറും വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറും ഊറ്റിയിട്ടിട്ട് എനിക്ക് മുറ്റം തൂക്കണം. പിന്നെ കുറച്ച് തുണിയുണ്ട്, അത് കൂടി കഴുകി ഒന്ന് കുളിക്കണം. തുണി കഴുകാൻ സമയം കിട്ടുമോയെന്ന് അറിയത്തില്ല. ഇപ്പോൾ രണ്ട് മൂന്ന് വിളി വന്നിട്ടുണ്ട്, പെട്ടെന്ന് വാ പെട്ടെന്ന് വാന്ന്. പിന്നെ ഞാൻ പെട്ടെന്ന് പോയി കുളിച്ച് തുണി കഴുകിയില്ല കേട്ടോ. തുണി വൈകിട്ട് കഴുകാൻ. പിന്നെ ഉറങ്ങിക്കിടന്ന ആഷിക്കിനെ വിളിച്ചുണർത്തി. ആദ്യം വരാൻ ബുദ്ധിമുട്ട് കാണിച്ചെങ്കിലും പിന്നെ അടിച്ചുണർത്തി വെള്ളമൊക്കെ ഒഴിച്ച് എഴുന്നേറ്റ് എന്നെ കൊണ്ടാക്കി. അപ്പോൾ കടയിൽ എത്തിയിട്ട് ഞാൻ ദാ ടിക്കറ്റൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടിക്കറ്റാണെങ്കിൽ മിക്കവാറും ഉള്ളവർ തലേന്ന് എടുത്ത് വെക്കും. തലേന്ന് വൈകിട്ട് പത്തും പന്ത്രണ്ടും ഒക്കെ എടുത്ത് വെക്കുന്നവരുണ്ട്. രാവിലെ ജോലിക്കൊക്കെ പോയിട്ട് ഉച്ചയ്ക്കോ അല്ലെങ്കിൽ മൂന്ന് മണിക്ക് ഇപ്പുറം വന്ന് അവരെടുത്തുകൊണ്ട് പോകും. അപ്പോൾ ഞാനതിൻ്റെ വിലയും പേരും ഒക്കെ എഴുതിയിട്ട് മേശയ്ക്കുള്ളിൽ വെക്കും. പിന്നെ തലേന്ന് എടുത്ത് വെച്ചവർക്കുള്ളത് പിറ്റേന്ന് ഞാൻ എടുത്ത് കൊടുക്കും. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് പേര് വന്നാൽ അതൊക്കെ ഞാൻ എടുത്ത് കൊടുത്തു. ബാക്കി ടിക്കറ്റൊക്കെ അതിൻ്റെ കണക്കും കാര്യങ്ങളും നമുക്ക് അന്നന്ന് മുതലാളിക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. എത്ര ടിക്കറ്റാണ് കൊണ്ടുവന്നത്, അത് കൊണ്ടുവന്നപ്പോൾ എത്ര ക്യാഷ് ഉണ്ടായി, ക്യാഷിനാണ് എടുത്തത്, അത് വിറ്റ് കഴിയുമ്പോൾ എത്ര ക്യാഷുണ്ട്, അതെല്ലാം കണക്ക് ചെയ്ത് എല്ലാം നമ്മൾ മുതലാളിക്ക് ഇട്ട് കൊടുക്കണം. ദിവസം വരും കേട്ടോ, വന്ന് നോക്കിയിട്ടൊക്കെ പോവും. അപ്പോൾ ഈ ചേച്ചി മിക്കവാറും ഇവിടുന്നാണ് ലോട്ടറി എടുക്കുന്നത്. ഇന്നത്തെ റിസൾട്ട് നോക്കുകയാണ് കേട്ടോ, പ്രൈസ് ഉണ്ടോയെന്ന്. അപ്പോൾ ഇന്ന് നമുക്ക് പ്രൈസ് ഉണ്ട് കേട്ടോ, അയ്യായിരത്തിൻ്റെ നൂറിൻ്റെയൊക്കെ പ്രൈസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കട തുറന്നാലൊക്കെ ഇതുവരെ പ്രൈസ് ഇല്ലാത്ത ദിവസമില്ല. കുറച്ചൊക്കെ അയ്യായിരവും രണ്ടായിരവും ആയിരത്തിൻ്റെ നൂറിൻ്റെ ഒക്കെ പ്രൈസ് എല്ലാ ദിവസവും ഉണ്ട് കേട്ടോ. തീരെ ഇല്ലാതിരുന്നിട്ടില്ല. അതുകൊണ്ട് എല്ലാവരും വന്ന് ലോട്ടറി എടുക്കുന്നുണ്ട്. അപ്പോൾ എന്നും എല്ലാവർക്കും അങ്ങനെ തന്നെ ലോട്ടറി അടിക്കട്ടെ കേട്ടോ. അപ്പോൾ ആർക്കും നിരാശയില്ലാതെ എല്ലാവർക്കും പ്രൈസ് അടിക്കണേന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അസ്സലാമു അലൈക്കും.